അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ദുൽഹിജ്ജ മാസം സമാഗതമായിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട, അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒട്ടേറെ സൽക്കർമ്മങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഷ്ഠിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കർമ്മങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബലിപെരുന്നാൾ ദിവസത്തിൽ നമുക്ക് നടത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയറുക്കുക എന്നുള്ളതാണ്. മുമ്പ് വിശദീകരിച്ചതുപോലെ ബലികർമ്മം എന്ന് പറയുന്നത് കേവലം ആളുകൾക്ക് മാംസം ഭക്ഷിപ്പിക്കുക എന്ന ഒരു കാര്യം മാത്രമല്ല, മറിച്ച് അത് ഇബാദത്തായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. ആ ഇബാദത്തിൽ പാലിക്കേണ്ട സൂക്ഷ്മതകളും ഇബാദത്തിൽ പാലിക്കേണ്ട മര്യാദകളുമൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം ബലികർമ്മം നമ്മൾ നിർവഹിക്കേണ്ടത്. ബലികർമ്മം ആരാധനയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമസ്കാരത്തിന് ശേഷമായിരിക്കണം ബലിയറുക്കേണ്ടത് എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മൻ ദബഹ ഖബ്ല സ്വലാത്തി ഫഇന്നമാ ദബഹ ലിനഫ്സിഹി. ആരെങ്കിലും നമസ്കാരത്തിന് മുമ്പ് ബലിയറുത്താൽ അവൻ അനി അവന് വേണ്ടിയാണ് അറുക്കുന്നത്, അഥവാ അത് മാംസത്തിന് വേണ്ടിയാണ്. വമൻ ദബഹ ബഅദ സ്വലാത്തി ഫഖദ് തമ്മ നുസുകുഹു. ആരെങ്കിലും നമസ്കാരത്തിന് ശേഷമാണ് ബലിയറുക്കുന്നതെങ്കിൽ അതാണ് ബലികർമ്മം എന്ന് പറയുന്നത്. മറ്റേത് അറവ് മാത്രമാണ്. അറുത്തിട്ടുണ്ട്, മാംസം കിട്ടിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. ആ മാംസത്തിനും നിസ്കാരത്തിന് ശേഷമുള്ള മാംസത്തിനും അതിന്റെ ടേസ്റ്റിലോ ഗുണത്തിലോ ഒരു വ്യത്യാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഒന്ന് അറവാണ്, മറ്റേത് ബലികർമ്മമാണ്. ബലികർമ്മമാകണമെങ്കിൽ അത് നമസ്കാര ബലി നമസ്കാരത്തിന് ശേഷം മാത്രമായിരിക്കണം നിർവഹിക്കേണ്ടത് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ കാര്യത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. പുതിയ പല വാദങ്ങളും കടന്നു വരുമ്പോ ഇതൊക്കെ ഒരു നിസ്സാരമായ വിഷയമാണ്, ബലിയല്ലേ, അറുത്താൽ പോരെ, മാത്രമല്ല അത് ജനോപകാരപ്രദം, ആ നിസ്കാരത്തിന് മുമ്പ് അറുക്കുന്നതല്ലേ, എന്നാ പിന്നെ അന്നത്തെ ഭക്ഷണത്തിന് തന്നെ ആളുകൾക്ക് അത് ഉപയോഗിക്കാമല്ലോ, അല്ലാതെ നിസ്കാരം കഴിഞ്ഞ് ബലി കറുത്ത് മാംസമൊക്കെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അന്ന് വൈകുന്നേരമൊക്കെ ആവും.
ഇതല്ലേ നല്ലത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാകാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു ആരാധനയാണെന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആരാധന ആരാധനയായി തീരണമെങ്കിൽ, ബലികർമ്മമായി തീരണമെങ്കിൽ നമസ്കാരത്തിന് ശേഷമാണ് ബലിയറുക്കേണ്ടത് എന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ ജുന്ദുബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാൻ കഴിയും. സല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൻ നഹർ സുമ്മ ഖതബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബലിപെരുന്നാൾ ദിവസം നിസ്കരിച്ചു, ഖുത്ബ നടത്തി. സുമ്മ ദബഹ, എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ബലിയറുത്തു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ ദബഹ ഖബ്ല അൻ യുസല്ലിയ ഫലിയദ്ബഹ് ഉഖ്റാ മകാനഹ. ആരെങ്കിലും ബലിയറുക്കുന്നതിന് നിസ്കരിക്കുന്നതിന് മുമ്പ് ബലിയറുത്തിട്ടുണ്ടെങ്കിൽ പകരം വേറൊന്നിനെ അറുക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. വമല്ല യദ്ബഹ്, നിസ്കാരത്തിന് മുമ്പ് അറുത്തിട്ടില്ലെങ്കിൽ ഫലിയസ്ബഹ് ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ ബലിയറുക്കുക. അള്ളാഹുവിന്റെ തൃപ്തിയാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അള്ളാഹുവിന്റെ നാമത്തിലാണ് ബലിയറുക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇവിടെ പഠിപ്പിക്കാൻ. അപ്പൊ ഈ സമയവും അതുമായി ബന്ധപ്പെട്ട മര്യാദകളുമൊക്കെ നമ്മൾ പാലിക്കണം. അപ്പോൾ മാത്രമാണ് ബലി അതിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ പൂർണ്ണമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ബലിയറുക്കുവാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.